വളരെ മനോഹരമായ കാഴ്ച, എന്ത് രസമാണ്. വളരെ മത്സ്യങ്ങളിങ്ങനെ ഒഴുകി ഒഴുകി നടക്കുന്നു. കണ്ടോ, തൊട്ടടുത്തൊരു തോട് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ വെള്ള സൗകര്യം യഥേഷ്ടമുള്ളവർക്ക് ഇതുപോലുള്ള ഫാമിങ് വളരെ ലാഭകരമാണ്. അഡീഷണലായിട്ട് ഒത്തിരി ചിലവ് കുറയും, കാരണം എയർ കൊടുക്കണ്ട, ശുദ്ധ വെള്ളമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മത്സ്യങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കും, നല്ല വളർച്ചയും കിട്ടും. ഉണ്ടോ? ജീവിതത്തിൽ വാട്ടറിന് സൗകര്യമുള്ളവർക്ക് ചിന്തിക്കാവുന്ന നല്ലൊരു സംഗതിയാണിത്. എന്നിട്ട് എനിക്ക് ഇച്ചിരി.
ഹലോ ഫ്രണ്ട്സ്, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, കേരളത്തിൽ വിദ്യാഭ്യാസമുള്ള ഒത്തിരി യുവാക്കൾ ചെറിയ വേതനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ഒരു പതിനയ്യായിരം, പതിനായിരം, ഇരുപതിനായിരത്തിൽ താഴെ. അതും മാനേജ്മെൻറ്റ് അവരെ കൊണ്ട് കണ്ടമാനം പണിയെടുപ്പിക്കും. പിന്നെ വർക്കിൻ്റെ പ്രഷറ് ഒക്കെ കാരണം അവർ സഹിച്ച് നിൽക്കുക ചെയ്യുന്നത്. വേറെ തൊഴിലില്ല അവർക്ക്. വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ തൊഴിൽ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ളവർക്ക് വ്യത്യസ്തമായിട്ട് ചിന്തിച്ചുകൂടെ? നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുകൾ നിരീക്ഷിക്കുക, ഒബ്സർവേഷൻ നടത്തുക. അപ്പോൾ അവിടെ എന്ത് സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ കഴിയും സംബന്ധിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ പലർക്കും ഒരു ഐഡിയ കിട്ടാവുന്നേ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കുന്ന ചില ആളുകളെ ആണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഞാൻ എൻ്റെ ചില കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇത് ചില ആളുകൾ ചിന്തിച്ച് അവരവരുടെ ചുറ്റുപാടുകളെ പ്രയോജനപ്പെടുത്തുന്നതിൻ്റെ ഭാഗം എന്ന നിലയിൽ മത്സ്യകൃഷി തുടങ്ങിയതാണ്. അപ്പോൾ ഇവർക്ക് ഇവരെ സംബന്ധിച്ച് ഇത് ഒരു കാലത്ത് കണ്ടം കൃഷി നടത്തിയിരുന്ന ചില സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ കണ്ടം കൃഷിയൊക്കെ ലാഭകരമല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് വേറെ എന്ത് ചെയ്യാൻ കഴിയും? വാഴക്കൃഷി അത്ര ലാഭകരമല്ല. അപ്പോൾ കണ്ടം കൃഷിയൊക്കെ വാഴക്കൃഷിയൊക്കെ പരാജയപ്പെട്ട സ്ഥിതിക്ക് ആ സ്ഥലത്ത് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ള ചിന്തയാണ് ആളുകളെ ഇങ്ങനെയുള്ള മത്സ്യ വളർത്തലിലേക്ക് നയിച്ചത്. അധികം ആഴമൊന്നുമില്ല. കണ്ടത്തിൽ കുഴി കുളമുണ്ടാക്കി, ജെ സി ബി വെച്ച് കുളമുണ്ടാക്കി ഒരു മൂന്ന് മൂന്നരടി വെള്ളം നിർത്തി അതിൽ മത്സ്യകൃഷി ആരംഭിച്ചതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മത്സ്യങ്ങൾ വാങ്ങിക്കാൻ ആളുണ്ട്. നമ്മളിവിടെ കാണുന്ന മത്സ്യങ്ങൾ മിക്കവാറും ഉള്ളതെല്ലാം ഒരു കിലോ അടുത്തൊക്കെ തൂക്കം വരുന്നവയാണ്. റെഡ് തിലോപ്പിയ അല്ലാതെയുള്ള തിലോപ്പിയകളൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് കാണാം. അപ്പോൾ നമുക്കിങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്താവുന്നുള്ളൂ. കാരണം കണ്ടം കൃഷി ഇല്ല ഇപ്പോൾ ഒരിടത്തും തന്നെ. അപ്പോൾ അങ്ങനെയുള്ള കണ്ടങ്ങളും ചതുപ്പ് നിലങ്ങളൊക്കെ ധാരാളം വെറുതെ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള കൃഷി നടത്തുക. കൃഷി നടത്തിയിട്ട് മത്സ്യത്തെ പിടിച്ച് വിൽക്കാൻ എളുപ്പത്തിന് അവിടുന്ന് പിടിച്ച് ചെറിയ ചെറിയ ടാങ്കുകളിൽ നിക്ഷേപിക്കുക, അതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് പിടിച്ചു കൊടുക്കാൻ എളുപ്പമുണ്ട്. ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ പിടിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ കണ്ടത്തിൽ നിന്ന് പെട്ടെന്ന് പിടിക്കുക എന്നുള്ളത് എളുപ്പമുള്ള സംഗതിയല്ല. അപ്പോൾ കണ്ടത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച ശേഷം അത് ഏകദേശം ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തോളം വളർച്ച പ്രാപിച്ചു കഴിയുമ്പോൾ അവിടുന്ന് പിടിച്ച് ഇതുപോലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിലേക്ക് നിക്ഷേപിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് മത്സ്യം ചാടിപ്പോകത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു വല ഉപയോഗിച്ച് ഇതിനെ കോരിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ആ വിധത്തിൽ നമുക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും തന്നെ. അപ്പോൾ നമുക്ക് കുളങ്ങളുടെ എണ്ണം ഇച്ചിരി കൂടുതൽ വേണം, ഒരു നാലോ അഞ്ചോ കുളങ്ങളുണ്ടെന്ന് കൂട്ടുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ മത്സ്യത്തെ പിടിച്ച് ഇട്ടിട്ട് യഥേഷ്ട ആവശ്യക്കാർക്ക് വിൽപ്പന നടത്താൻ പറ്റും. ഇപ്പോൾ ഇവരൊക്കെ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഇപ്പോൾ ഈവൻ ചാള പോലും നമുക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ് രൂപ വിലയാണല്ലോ. അപ്പോൾ ആ സാഹചര്യത്തിൽ അതും നമുക്ക് വിഷമൊക്കെ ഇട്ട് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് അത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇത് മെച്ചമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ളൊരു കൃഷി രീതിയിൽ അവലംബിക്കുന്നതിലൂടെ മെച്ചമാണ്. വരാലാണ് നമ്മളാ കണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ലൈവ് മീൻ കൊടുക്കാം, അതിന് ആളുകളുണ്ടാവും. കാരണം ആളുകളെല്ലാം ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകളാണ് ഉണ്ടോ. അപ്പോൾ ഈ കുളത്തിൽ പല സംഗതികളുണ്ട്. തിലോപ്പിയുണ്ട്, പിന്നെ അരാപ്പാമയാണ് ഇപ്പം നമ്മളാ കാണുന്നത്. അത് അരാപ്പാമയാണ്. അത് കോയി കാർപ്പ് എല്ലാം മിക്സഡായിട്ട് ഇട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ അരാപ്പാമയാണ്. അപ്പോൾ അതിന് നല്ല വില കിട്ടുന്ന മീനാണ്. പക്ഷേ അത് സാധാരണക്കാരെ സംബന്ധിച്ച് അതൊന്നും വളർത്തൽ മുതലാകത്തില്ല. കാരണം അത് മീൻ തന്നെയാണ് ഭക്ഷിക്കുന്നത്. തന്നെയല്ല അതിൻ്റെ ഒരു കുഞ്ഞിന് ഏകദേശം പതിനായിരം രൂപയോളം വിലയും വരും. അപ്പോൾ ആ സാഹചര്യത്തിൽ അത് ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ സാഹചര്യമുള്ളവർക്ക് ഇതുപോലെ വളർത്താൻ തക്കണം കഴിയും, കുഴപ്പമില്ല. എന്നാൽ പരാപാമ വളർത്താൻ ഞാൻ പറയുന്നില്ല. മറിച്ച് തിലോപ്പിയ പോലുള്ള മത്സ്യങ്ങളോ അല്ലെങ്കിൽ വരാൽ പോലുള്ള മത്സ്യങ്ങളോ ഇങ്ങനെ വളർത്തുന്നതിലൂടെ നമുക്ക് നല്ല ലാഭം കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ആ നമ്മുടെ ചുറ്റുപാടുകളെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, എന്താണ് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നത് സംബന്ധിച്ച്. ആ ഐഡിയ പ്രകാരം കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൊഴിൽ തേടി നടക്കേണ്ടതില്ല, നമ്മൾ കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ചുറ്റുപാട് നിരീക്ഷിക്കുക. നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കുക. ചതുപ്പ് നിലങ്ങൾ, വെള്ളം കിട്ടാൻ മാർഗ്ഗമുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ മത്സ്യ ഫാമിങ് നടത്താൻ പറ്റും. ഇതുണ്ടോ, ഇത് ഈ കണ്ടങ്ങൾ മുഴുവൻ അതുപോലുള്ള പലതരത്തിലുള്ള മത്സ്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുകയാണ്. വലിയ ആഴമൊന്നുമില്ല, ഞാൻ പറഞ്ഞതുപോലെ ഒരു മൂന്ന് മൂന്നരടി ആഴമേ ഉള്ളൂ. പക്ഷേ അതെല്ലാം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഒരു അനുഗ്രഹമുള്ള എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇതുപോലുള്ള കനാലുകൾ അവരുടെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ കനാലിങ്ങനെ പോകുന്നുണ്ട്, വേനൽക്കാലത്തെ വെള്ളത്തിന് യാതൊരു കുറവും വരികയില്ല. അപ്പോൾ ഇതുപോലെ കനാലിൻ്റെ രണ്ട് സൈഡും വശ രണ്ട് വശത്തുള്ള ആളുകൾക്ക് ഇതുപോലെ ചതുപ്പ് നിലങ്ങളുണ്ടെങ്കിൽ അവിടെ കുഴി താത്തി ഇതുപോലെ കനാലിൽ നിന്ന് വെള്ളമെടുത്ത് ഇതുപോലെ കൃഷി നടത്താം, മത്സ്യകൃഷി നടത്താം. അതാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഈ ഈ തോടിൻ്റെ ഈ കനാലിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ മത്സ്യകൃഷിയുണ്ട്. അപ്പോൾ ഇത് ഭൂതത്താൻകെട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇറിഗേഷന് വേണ്ടിയിട്ട് സർക്കാർ തന്നെ കനാൽ തീർത്ത് ആളുകൾക്ക് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, ഇപ്പോൾ ഈ ചുരുക്കം ചില ഈ പ്രദേശങ്ങൾ ആളുകളിങ്ങനെ പ്രയോജനപ്പെടുത്തി എന്നേ ഉള്ളൂ. പക്ഷേ ഈ കനാലിങ്ങനെ വളരെയധികം കിലോമീറ്റർ നീളത്തിൽ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തൂടെയോ ഒക്കെ ആയിരിക്കാം ഈ കനാൽ കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അതിനെ പ്രയോജനപ്പെടുത്താവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഇതുപോലുള്ള കനാലുകൾ കടന്നു പോകുന്നില്ലെങ്കിൽ കൂടി എന്ത് ചെയ്യാൻ കഴിയും? ഇതുപോലെ കനാൽ കടന്നു പോകുന്ന സ്ഥലങ്ങളിലുള്ള അതിൻ്റെ സൈഡിലുള്ള പാടങ്ങൾ നിങ്ങൾക്ക് പാട്ടത്തിനെടുക്കാവുന്നേ ഉള്ളൂ. നെൽ നെൽകൃഷി ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു പാട്ടത്തിന് വെറുതെ കിടക്കല്ലേ, അതുകൊണ്ട് ചെറിയൊരു പാട്ടത്തിന് പലപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ അവൈലബിളാണ്. അപ്പോൾ അതിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇതുപോലുള്ള മത്സ്യകൃഷിയിലേക്ക് തിരികുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു സംഗതിയായിരിക്കാൻ കൊണ്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ കനാലിലെ വെള്ളം തന്നെ വേണം നിർബന്ധമില്ല കേട്ടോ. അല്ലാതെ സ്വാഭാവികമായിട്ട് വെള്ളം ലഭിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതുണ്ടോ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഒരു സൈഡ് വെറുതെ ചതുപ്പ് നിലം ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളും ഉണ്ട് ഈ ഇതിൻ്റെ. അപ്പോൾ.
അപ്പോൾ ഒരാൾ തന്നെയല്ല, അപ്പോൾ അതിൻ്റെ കരയിലുള്ള നിരവധി ആളുകൾ, അതിൻ്റെ അടുത്ത പ്രദേ ഇപ്പോൾ ഞാൻ കാണിച്ച വീഡിയോയുടെ തൊട്ടടുത്ത് ഉള്ള പ്രദേശങ്ങളിലുള്ള ആളുകൾ കുറേ കുറേ അധികം പേര് ഈ വിധത്തിൽ അതിനെ പ്രയോജനപ്പെടുന്നുണ്ട് ഉണ്ടോ. നന്നായി ഈ ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് കനാലിൽ കൂടെ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മത്സ്യത്തെ ശരിക്കും തെളിഞ്ഞു കാണുകയും ചെയ്യും. യഥേഷ്ടം വെള്ളമുള്ളതുകൊണ്ട് ഒരിക്കലും ഓക്സിജൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല. ഇപ്പോൾ ഇവർ പമ്പോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ഇവ ഒഴുക്ക് വെള്ളം ഉള്ളതുകൊണ്ട് ഒഴുക്ക് വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അപ്പം മത്സ്യം യഥേഷ്ടം വളരുകയും ചെയ്യും ഉണ്ടോ. അടിഭാഗം മണ്ണായതുകൊണ്ട് വേറെ അമോണിയയുടെ പ്രശ്നം അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. തീറ്റ കൊടുത്താൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ സെറ്റാണ്. അപ്പോൾ.
ഈ വീഡിയോ യുവാക്കൾക്ക് വളരെ ഒരു ഉത്തേജനം പകരുന്നതാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നല്ല ഒബ്സർവേഷൻ നടത്തുക, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്ന സംബന്ധിച്ച് നിങ്ങൾ തന്നെ ചിന്തിക്കുക, സ്വന്തമായിട്ടുള്ള തൊഴിൽ കണ്ടെത്തുക, അതിലൂടെ വരുമാനം നേടുക, അന്തസ്സോടെ ജീവിക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.